അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കഴിക്കാനായിട്ട് രണ്ടുപേരുണ്ട് കേട്ടോ കൂടെ. മോൻ്റെ ഫ്രണ്ട്സാണ്. ഒന്ന് ആഷ്ലിയാണ്, ഒന്ന് പിയൂസാണ്. ആഷ്ലി കുമ്പളേക്കാരനാണ് കേട്ടോ. ഇന്നലെ വന്നാട്ടോ ഇവർ. ഫെലിക്സും കൂടി ഉണ്ടായിരുന്നു. ഫെലിക്സ് രാവിലത്തെ കാപ്പുടി കഴിഞ്ഞ് പോയിട്ടാ. അപ്പോൾ ഇവർ കടമക്കുടിയൊക്കെ ഒന്ന് കറങ്ങിയിട്ട്, ഇപ്പോൾ വെക്കേഷനല്ലേ, ക്ലാസ്സൊക്കെ കഴിഞ്ഞേക്കണേണ്. അപ്പോൾ ഇവർ ഇന്നലെ രാത്രി വന്ന ഒരു പരിപാടിയും കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇവർ കടമക്കുടിയിലൊക്കെ പോയിട്ടാ വെള്ളപ്പറ്റും മീൻപിടുത്തമൊക്കെ കണ്ടിട്ടാണ് വന്നേക്കണത്. രാവിലത്തെ കാപ്പോടി കഴിഞ്ഞ് ഫെലിക്സ് പോയി. അപ്പോൾ ഫെലിക്സിന് വേറെ എന്തോ പരിപാടിയുണ്ട്. ഇവരൊക്കെ ഇനി ഉച്ചക്കത്തെ ഊണ് കഴിഞ്ഞ് പോകാമെന്ന് ഞാൻ പറഞ്ഞ് പിടിച്ച് നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ പിയൂസുമാണ് നമ്മുടെ ആഷ്ലിയുമാണ് കേട്ടോ. അപ്പോൾ സ്പെഷ്യൽ എന്താണ്? സ്പെഷ്യൽ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ, മഴയായിരുന്നു. അപ്പോൾ ഇത്തിരി ചിക്കൻ ആയിരുന്നു ചേച്ചി. ചിക്കൻ 75, 65 അല്ല കേട്ടോ, 75 ആണ് കേട്ടോ. ചിക്കൻ ഒന്നേ ഉള്ളു. പിന്നെ ചിക്കൻ 90, 75, 65, 80 എല്ലാം നമ്മ ഉണ്ടാക്കിയെടുക്കണതാണല്ലേ, അത് തന്നെ. പിന്നെ ഇത് കടച്ചക്കയും ചെമ്മീനും കൂടി വെച്ചു. എനിക്കൊരു കടച്ചക്ക കിട്ടി, അപ്പോൾ ചെമ്മീനിട്ട് വെച്ചു. പിന്നെ ഇന്നലെ രാത്രിത്തെ മീൻകറിയാണ് കേട്ടോ. മീൻകറി ഉണ്ടായിരുന്നു, പിലോപ്പിക്കറിയാണ്. അപ്പോൾ ഒരു 3 കഷ്ണം ബാക്കി കൃത്യം ഉണ്ടായി, മോനും ഫ്രണ്ട്സിനും കൂടി കൊടുക്കാനായിട്ടുണ്ട് മീൻകറി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഞാനിന്നേ ആദ്യം കടച്ചക്ക റെഡിയാക്കാൻ പോവാട്ടാ. അപ്പോൾ കടച്ചക്ക റെഡിയാക്കാനായി ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച്, എണ്ണ കാഞ്ഞപ്പോൾ ഞാൻ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കട്ട് ചെയ്തിട്ട് കൊടുത്തു. അല്പം ഉപ്പ് ഇട്ട് കൊടുത്തു. ഇതൊന്ന് വാടട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ കടച്ചക്ക എവിടെ കണ്ടാലും ഞാൻ കമന്ന് കെട്ടി വീഴും കേട്ടോ. കടച്ചക്ക എന്ന് പറഞ്ഞാൽ അത്ര ജീവനാണ്. അപ്പോൾ ഒരു ചെറിയ കടച്ചക്ക നമുക്ക് അടുത്ത വീട്ടിൽ നിന്ന് കിട്ടിയേട്ടോ. അപ്പോൾ അത് ചെമ്മീനിട്ട് വെക്കാമെന്ന് ഓർത്താണ്. അപ്പോൾ ഇതിലേക്ക് ഇനി അല്പം മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് മൂക്കട്ടെ. ഇത് മൂത്ത് കഴിയുമ്പോൾ ഒരല്പം ചെമ്മീനിട്ട് കൊടുക്കാം. അപ്പോൾ ചെമ്മീൻ ചെറിയ ചെമ്മീനാണ്, ഞാൻ കിള്ളി ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവത്തിൽ നിന്ന് ഒരല്പം ചെമ്മീൻ ഞാനെടുത്തു ചക്കയിട്ട് വെക്കാൻ വേണ്ടി. അപ്പോൾ പച്ചക്കറിക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ചെമ്മീനാണ് കേട്ടോ. ഏറ്റവും ചെറിയ ചെമ്മീനാണ് മേടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് അല്പം ചെമ്മീനിട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ഇളക്കി കൂട്ടി മൂടി വെക്കാം. തിളച്ചതിന് ശേഷം നമുക്കതിലേക്ക് കടച്ചക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാറൊക്കെ നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടച്ചക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. കട്ട് ചെയ്ത് കഴുകി വാരി വെച്ചിരിക്കുന്ന കടച്ചക്ക ചാറിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൂട്ടാം. അതിന് ശേഷം മൂടി വെക്കാം. മൂടി വെച്ച് ഒരു 10 മിനിറ്റിന് ശേഷം നമുക്ക് ചെറുതീയിലിട്ട് റെഡിയാക്കാം.
അപ്പോൾ നമുക്ക് കടച്ചക്ക നോക്കാം. കടച്ചക്ക ഏതാണ്ടൊക്കെ വെന്ത് ഒരു വിധം റെഡി ആക്കണേണ്. ഒരല്പം നേരം കൂടി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം ഒന്നും കൂടി നമുക്ക് മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ കടച്ചക്ക നന്നായിട്ട് റെഡി ആയേക്കണേണ്. വെന്ത് വെള്ളമൊക്കെ വറ്റി റെഡിയായി. ഇത്ര മതി, നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്പെഷ്യലായ കടച്ചക്കയും ചെമ്മീനും ഇട്ട് വെച്ച കറി റെഡിയായി. ഇനി നമുക്ക് അല്പം ചിക്കൻ റെഡിയാക്കാം കേട്ടോ. ചിക്കൻ 75 ആണിത്. അപ്പോൾ ഇതൊരു മണിക്കൂർ മുമ്പ് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മാരിനേറ്റ് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്ന കൂട്ടെന്ന് പറഞ്ഞാൽ മുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചെറുജീരകം പൊടിച്ചത്, പിന്നെ ഒരല്പം ചെറുനാരങ്ങ നീര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂണോളം നമ്മുടെ വറുത്ത് പൊടിച്ച അരിപ്പൊടിയാണ്, അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. കോൺഫ്ലവർ ഉണ്ടായില്ല, കോൺഫ്ലവറിന് പകരമാണ് ഞാൻ ഈ അരിപ്പൊടി എടുത്തേക്കണത് കേട്ടോ, അധികം ഇട്ടിട്ടില്ല. പിന്നെ ഒരു കോഴിമുട്ട ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു മണിക്കൂർ മുമ്പ് മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കനാണ്, അതാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ പീസുകളായിട്ടാണ് കട്ട് ചെയ്തിരുന്നത്, അതുകൊണ്ട് മൊരിയാൻ പെട്ടെന്ന് കഴിയും. തന്നെയല്ല ബോൺലെസ് അല്ല, ബോണുള്ളതും ബോണില്ലാത്തതും എല്ലാം കൂടിയാണ് എടുത്തത്. അപ്പോൾ ചിക്കനൊക്കെ റെഡിയായി, ഞാൻ കോരി മാറ്റണേണ്. ഒരു ട്രിപ്പും കൂടിയുണ്ട് ഇടാൻ. ഏതായാലും അര കിലോത്തോളം ഉണ്ടായിരുന്നു ചിക്കൻ പീസുകൾ. വേറെ സ്പെഷ്യലായിട്ട് വെക്കാൻ ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ, ഇതൊക്കെ തന്നെ. അപ്പം ഇത്രയും ചിക്കൻ പീസ് എൻ്റെ അടുത്തുണ്ടായതാണ്. അപ്പോൾ അടുത്ത ട്രിപ്പ് ചിക്കനും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു 5-8 പീസ് ചിക്കനും കൂടി ഇരിപ്പുണ്ട്, അതും കൂടി അങ്ങോട്ട് വറുത്ത് കോരി മാറ്റാം, ഇട്ട് കൊടുക്കാം.
അപ്പോൾ ചിക്കനൊക്കെ ഞാൻ വറുത്ത് കോരി മാറ്റി. ഇനി നമ്മൾ ഇന്നലെ രാത്രിയിൽ പിലോപ്പി കറി വെച്ചിരുന്നു. അത് വറുത്തിട്ട് മാങ്ങ അരച്ച് വാട്ടി എണ്ണയിൽ തേങ്ങ അത് വറുത്തിട്ട് മാങ്ങ അരച്ച് വാട്ടി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെച്ച കറിയാണ്. നല്ലൊരു പിലോപ്പി കറിയാണ്. അപ്പോൾ അതൊരു 3 കഷ്ണം ബാക്കിയുണ്ടായിരുന്നു. അത് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ട് പിള്ളേർക്ക് കൊടുക്കാനായിട്ട് ഞാൻ ചൂടാക്കി എടുക്കുന്നതാണ്. അപ്പോൾ അതും കൂടി നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ മീൻ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് റെഡിയായി. ഇനി അത് നമുക്കൊരു ബൗളിലേക്ക് കോരി മാറ്റാം. അപ്പോൾ പിയൂസിന് നമുക്ക് വിളമ്പി കൊടുക്കാം. പിയൂസിന് ചിക്കൻ വേണ്ടെന്നാ പറയണ, എന്നാലും ഞാൻ കൊടുക്കണേ.
ആ,
പിയൂസിന് ചിക്കൻ അലർജിയാണ്.
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ
അതെ.
ആഷ്ലിക്ക് കൊടുക്കാം.
ഉം.
ഓരോ മീൻ കഷ്ണം ഇട്ട് കൊടുക്കട്ടെ ഇവർക്ക്. ഇത് മീൻ വറുത്തിട്ട് കറി വെച്ചതാണ് കേട്ടോ.
ഉം.
മാങ്ങ അരച്ച് വാട്ടി വെച്ച കറിയാണിത്.
ഓ, അസ്ലക്ക് ഡെഡിക്കേറ്റ് ചെയ്തു.
എനിക്ക് ആ പീസ് മതി.
ഏത് തലയല്ല, വാലാണോ?
തല വേണ്ട, തല വേണ്ട. അതൊന്നല്ല, തല ഇത് വാല.
ഇല്ല,
അല്ല, തലയാണ്.
ആ തലയിലൊന്നുമില്ല,
തല കഴിക്കൂല,
തല
ഡിമാൻഡുള്ള കൂട്ടത്തിലാണ്.
ഡിമാൻഡുള്ള കൂട്ടത്തിലാണ്.
ചാറ് കുറച്ച് മതി, മതി മതി മതി.
ചാറ് കുറച്ച് മതിയാ? കടച്ചൊക്കെ ഇടട്ടെ? ചെമ്മിനിട്ട് വെച്ചാ
ആ, എനിക്ക് ഇച്ചിരി മതി കേട്ടോ.
ആ, ഇച്ചിരി മതി. ആ, മതി.
ചിക്കൻ ഉണ്ടല്ലോ,
ആ
കഴിക്കൂലേ?
ആ, കഴിക്കും.
നല്ല രസമുള്ള സാധനമല്ലേ?
അതെ.
ഞാൻ എടുക്കട്ടെ കേട്ടാ. ഞാൻ മീനെടുക്കൂല, മീൻ ഇവർക്ക് കൊടുത്തു. ഇനി ഒരെണ്ണം ഉള്ളത് മോനുള്ളതാണ്. ചിക്കൻ 2 കഷ്ണം എടുക്കാം, എനിക്കിത് മതി. ഇത്തിരി ചാറൊഴിക്കും ഞാൻ. കഴിച്ച മോനെ? ഇവർക്ക് ഇനി വേറെ കറിയൊന്നുമില്ല, ചിക്കനേ ഉള്ളൂ. എങ്ങനെയുണ്ട് 75 ചിക്കൻ 75?
കൊള്ളാം കൊള്ളാം.
ചിക്കൻ 75 പൊളി.
എൻ്റെ കടച്ചക്ക എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കടച്ചക്ക കേട്ടാ. ഓ പൊളിയാണ് കേട്ടോ ഇത്, അടിപൊളി സാധനമാണ്. ഞാൻ ചിക്കൻ 75 ഒന്ന് നോക്കട്ടെ. ഇതിൽ കൂട്ടെല്ലാം ചേർത്ത് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ വീഡിയോയിൽ. 75 എങ്ങനെ പ്രിപ്പയർ റെഡിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചിക്കൻ 75 എങ്ങനെ റെഡിയാക്കാമെന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പൊളിയാണോ?
പിന്നെ.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഗസ്റ്റ് വന്നപ്പോഴുള്ള സ്പെഷ്യൽ ഇതൊക്കെയാണ്. കടച്ചക്കയും ചെമ്മീനും കൂടി വെച്ചത്, ചിക്കൻ 75, മീൻ കറി, ഞാൻ അച്ചാറുണ്ട് കേട്ടോ, അത് ഇത്തിരി എടുക്കണം. അപ്പം മോനിവിടെ കണ്ണുമുഴിച്ച് കാണിക്കുന്നുണ്ട്. മോനാണ് കേട്ടോ ക്യാമറമാൻ. നമ്മുടെ ക്യാമറമാൻ ഇന്ന് ലീവാണ്. അപ്പോൾ ക്യാമറമാൻ മോനാണ്. അപ്പോൾ ഉപ്പുമാങ്ങ എടുത്തിട്ടില്ല. ഉപ്പുമാങ്ങ എന്ത് എടുക്കാനെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് പേടിപ്പിക്കുന്നുണ്ട് ഒരാൾ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോയും റെസിപ്പിയും എല്ലാം കാര്യങ്ങളെല്ലാം ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.